തുടർച്ചയായ രണ്ടാം ദിവസവും ഇന്ധനവില കൂട്ടി. പെട്രോളിന് ലിറ്ററിന് തൊണ്ണൂറ് പൈസയും ഡീസൽ ലിറ്ററിന് എൺപത്തിനാല് പൈസയുമാണ് വർദ്ധിപ്പിച്ചത്. രണ്ട് ദിവസങ്ങളിൽ പെട്രോളിന് കൂട്ടിയത് ഒരു രൂപ എഴുപത്തെട്ട് പൈസയാണ്. ഇന്നലെയും ഇന്നുമായി ഡീസലിന് ഒരു രൂപ അറുപത്തൊമ്പത് പൈസയും വർദ്ധിപ്പിച്ചു. കൊച്ചിയിൽ പെട്രോളിന് നൂറ്റിയാറ് രൂപ ആറ് പൈസയും ഡീസലിന് തൊണ്ണൂറ്റിമൂന്ന് രൂപ പതിനാല് പൈസയുമായി. പെട്രോളിന് നൂറ്റിയെട്ട് രൂപ മുപ്പത്തഞ്ച് പൈസയും ഡീസലിന് തൊണ്ണൂറ്റിയഞ്ച് രൂപ മുപ്പത്തെട്ട് പൈസയുമാണ് തിരുവനന്തപുരത്തെ പുതുക്കിയ വില. കോഴിക്കോട്ട് പെട്രോൾ നൂറ്റിയാറ് രൂപ ഇരുപത്തെട്ട് പൈസ, ഡീസൽ തൊണ്ണൂറ്റിമൂന്ന് രൂപ നാൽപ്പത്തിമൂന്ന് പൈസ. വിനേഷ് കുമാറിന്റെ റിപ്പോർട്ടിലേക്ക്.
ഇന്ധനവില തുടർച്ചയായി രണ്ടാം ദിനത്തിലും വർദ്ധിച്ചിട്ടുണ്ട്. രണ്ട് ദിവസത്തിനിടെ രണ്ട് രൂപയോളമാണ് വർദ്ധിച്ചിട്ടുള്ളത്. ഇത് സാധാരണക്കാരനെ കാര്യമായി തന്നെ ബാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം പിന്നെ വണ്ടി ബസ് ചാർജ് വർധനയുണ്ടാവും, ഒപ്പം തന്നെ നിത്യോപയോഗ സാധനങ്ങളുടെ വർധനയെല്ലാം തന്നെ ഈ ഇന്ധനവിലയെ ആശ്രയിച്ച് തന്നെയാണ്. സ്വാഭാവികമായും നമുക്കതിലെ ആളുകളുടെ പ്രതികരണം എന്താണ് നോക്കാം. ഈ ഇന്ധനവില വീണ്ടും വർദ്ധിച്ചിട്ടുണ്ട്. രണ്ട് ദിവസത്തിനകം രണ്ട് രൂപയോളം എത്രത്തോളം ബാധിക്കും?
ബാധിക്കും, ഒക്കെ എല്ലാം നിങ്ങളായി പോയിക്കോളും. അല്ലാണ്ടപ്പോ എന്താ പറയുക, പറയൊന്നുമില്ല. ഒരു ഭാഗം തീരുമാനിക്കുന്നല്ലേ.
രണ്ട് ദിവസത്തിനകം രണ്ട് രൂപയോളമാണ് വീണ്ടും വർദ്ധിച്ചത്. എത്രത്തോളം ബാധിക്കും ആളുകൾ?
അത് കൂടുതൽ ബാധിക്കൊന്നുമില്ല. നാല് മാസത്തിനിടയിലല്ലേ വർദ്ധിച്ച്, നാല് മാസത്തിനിടയിലല്ലേ വർദ്ധിച്ച്.
ഏ ഇന്ധനവില വീണ്ടും വർദ്ധിച്ചിട്ടുണ്ട്. എത്രത്തോളം ബാധിക്കും?
ഇന്ധനവില ഇങ്ങനെ വർദ്ധിച്ചു കഴിഞ്ഞാൽ സാധാരണക്കാരായ ഞങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടും. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പരിമിതമായുള്ള വരുമാനം കൊണ്ടാണ് ജീവിക്കണേ. ഇന്ധനവില ഇങ്ങനെ കൂടി കൂടി പോയി കഴിഞ്ഞാൽ നിത്യം ഞങ്ങളുടെ ജീവിതം കഷ്ടം തന്നെയാണ്.
ഇന്ധനവില വീണ്ടും വർദ്ധിച്ചിട്ടുണ്ട്.
ഇന്ധന ഇന്ധനവില വർധന കൊണ്ട് വണ്ടിയായിട്ട് പോകാൻ കഴിയാത്ത കോലത്തിലാണ് ഇപ്പോൾ. അതിനെക്കൊണ്ട് വണ്ടി വണ്ടി വീട്ടിൽ വെച്ചിട്ട് പോണ്ടിയ പണി വന്നിക്കണ് ഇപ്പോൾ. ഇന്ധനവില കുറയാൻ ചാൻസ് ഇല്ല, കൂടാനേ ചാൻസേ ഉള്ളൂ. കൂടി വരാണല്ലോ. സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് പോണത്.
ഇന്ധനവില വർധന എന്തായാലും കാര്യമായി തന്നെ ബാധിക്കുമെന്ന് തന്നെയാണ് ആളുകൾ പറയുന്നത്. ഈ ഇന്ധനവില വർധന വീണ്ടും ഉണ്ടായിട്ടുണ്ട്. രണ്ടു ദിവസത്തിനകം വീണ്ടും കൂടിയിട്ടുണ്ട്.
ജനങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടും, ജനങ്ങൾ വല്ലാതെ ബുദ്ധിമുട്ടും.
ദിവസത്തിനകം വീണ്ടും കൂടി, ഇന്നലെയും കൂടി ഇന്നും കൂടി,
നമുക്കൊരു ബുദ്ധിമുട്ടാണ്, സാധാരണക്കാർക്ക് വളരെ ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ടിലാണ്. നമ്മൾ സാധാരണ പണിയെടുക്കുന്ന ആൾക്കാരാണ്. ഇപ്പം ഇങ്ങനെ കൂടിക്കഴിഞ്ഞാൽ നമ്മളെ ജോലിയിൽ മൊത്തത്തിൽ ബാധിക്കും. ഒരു പ്രശ്നം തന്നെയാണ്. എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം.
ഇനിയും വർദ്ധിക്കുന്നതാ തോന്നുന്നത്.
ഇന്നലെയും വർദ്ധിച്ചു, ഇന്നും വർദ്ധിച്ചു.
ഇന്നും വർദ്ധിക്കും, നാളെയും വർദ്ധിക്കും. എന്ത് ചെയ്യാ, അപ്പൊ എല്ലാവർക്കും കാര്യമായിട്ട് തന്നെ ബാധിക്കും.
കാര്യമായി തന്നെ ബാധിക്കൂലേ ആളുകൾ?
നിവൃത്തിയില്ലല്ലോ, രക്ഷയില്ലല്ലോ.
ഇന്നും കൂടിയിട്ടുണ്ട്.
കൂടി തന്നെയല്ലേ ഏട്ടാ, എന്താ ചെയ്യാ?
സാധാരണക്കാരനെ ബാധിക്കില്ലല്ലേ?
പിന്നെ ബാധിക്കൂലേ? നിങ്ങളും പെട്രോൾ അടിക്കുന്ന ആൾക്കാരല്ലേ, മനസ്സിലാവില്ലേ?
എന്തായാലും ഈ വിലവർധന കാര്യമായി തന്നെ ബാധിക്കും എന്ന് തന്നെയാണ് ആളുകൾ പറയുന്നത്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ തുടർച്ചയായി ഇന്ധനവില വർധന ഉണ്ടായിരുന്നു. എട്ട് രൂപയോളം ഇന്ധനവില വർദ്ധിച്ചിരുന്നു. അതുപോലെ തന്നെ ഇപ്പോഴും വീണ്ടും വരും ദിവസങ്ങളിലും ഇത് വർദ്ധിക്കാനുള്ളൊരു സാധ്യതയാണ് ആളുകൾ പറയുന്നത്.
ഇത് ദൈനംദിന ജീവിതത്തെ ബാധിക്കുമോ?
എന്തായാലും ബാധിക്കുന്നുള്ള കാര്യം ഉറപ്പല്ലേ? ഡെയിലി പോണ ആൾക്കാർക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടല്ലേ? ഭയങ്കര ടൂ മച്ച് തന്നെയാണ്.
ബസ് ചാർജ് വർധനയും അതുപോലെ തന്നെ നിത്യോപയോഗ സാധനങ്ങളുടെ വർധനയൊക്കെ ഉണ്ടാവും പറയുന്നു.
അതിന് അതെ, എന്തായാലും ഇതെന്തായാലും വല്ലാത്ത സംഭവം തന്നെ. ഇപ്പൊ കുറച്ച് കാലത്തിനിടയ്ക്ക് ഒരുപാട് പൈസ കൂടിയില്ലേ? അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതാണ്.
എന്തായാലും ഈ വർധനവിനെതിരെ തന്നെയാണ് ആളുകൾ പറയുന്നത്. കാരണം ഇങ്ങനെ ഇന്ധനവില വർദ്ധിച്ചു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുണ്ടാവും. ഈ ദൈനംദിന ജീവിതത്തെ ഇത് കാര്യമായി ബാധിക്കും. നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. ബസ് ചാർജ് വർദ്ധിക്കും. ഇതെല്ലാം തന്നെ സാധാരണക്കാരന്റെ നട്ടെല്ലൊടിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല എന്നുള്ളൊരു പ്രതികരണമാണ് ആളുകളുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. ക്യാമറാമാൻ സ്വരൂപ് നിവേദ്യക്കൊപ്പം S Vinesh Kumar, news eighteen, Kozhikode.
Silver ലൈനും സമരങ്ങളും. സംസ്ഥാനത്തിന്റെ വിവിധ മേഖലകളിൽ സിൽവർ ലൈൻ അടയാളക്കല്ല് സ്ഥാപിക്കുന്നതിനെതിരായ പ്രതിഷേധം ഇന്നും തുടരും. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതിഷേധമുണ്ടായ കോഴിക്കോട് കല്ലായിൽ കല്ലിടൽ നടന്നേക്കുമെന്നാണ് സൂചന. മലപ്പുറം ജില്ലയിൽ തവനൂരിലാണ് ഇന്നത്തെ സർവേ. പ്രതിഷേധത്തെ തുടർന്ന് തിരുനാവായ പഞ്ചായത്തിലെ സർവേ നടപടികൾ മാറ്റിവെച്ചിരുന്നു. ഇന്നലെ സർവേ നിർത്തിവെച്ച എറണാകുളം ചോറ്റാനിക്കരയിൽ കല്ലിടൽ പുനരാരംഭിച്ചേക്കും. പ്രതിഷേധം ശക്തമാക്കാനാണ് സമരസമിതിയുടെ തീരുമാനം. വിവിധ വിവിധയിടങ്ങളിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധികൾ ചേരുന്നു. ആദ്യം സി വി അനുമോദ് മലപ്പുറത്തു നിന്നുമാണ്. അനുമോദ്, തിരുനാവായയുടെ കാര്യം നമ്മൾ പറഞ്ഞു. എന്തൊക്കെയാണ് ഇന്ന് പ്രതീക്ഷിക്കുന്നത്?
ഗോപി, തിരുനാവായയിൽ കഴിഞ്ഞ ദിവസം കണ്ടത് ശക്തമായ പ്രതിഷേധമാണ്, പ്രതിരോധമാണ്. ഇതിനു മുൻപിൽ സർവേ നടത്താനെത്തിയ ഉദ്യോഗസ്ഥർക്ക് മുട്ടുമടക്കേണ്ടി വന്നു. തിരുനാവായയിലെ സർവേ മാറ്റിവെച്ച് അവർ തവനൂരിലേക്ക് സർവേ നടത്താനുള്ള നടപടികൾ ആരംഭിക്കുകയാണ്. ഭാരതപ്പുഴയുടെ ഇക്കരെ ആണ് ഈ തവനൂർ മേഖലയിലെ സർവേ ആരംഭിക്കുന്ന സ്ഥലം. കടകശ്ശേരി പഞ്ചായത്തിൽ പാപ്പിനിക്കാവിനടുത്ത്, പാപ്പിനിക്കാവ് അമ്പലത്തിനടുത്ത് അവിടെ നിന്നായിരിക്കും സർവേ ആരംഭിക്കുക എന്ന സൂചനകളാണ് നമുക്ക് ലഭിക്കുന്നത്. കൃത്യമായ ഒരു ലൊക്കേഷൻ, കൃത്യമായ സ്ഥലം എവിടെയാണെന്ന് അധികൃതർ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം ഈ പ്രതിഷേധങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് അത് ചെയ്യുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതുവരേക്കും സർവേ നടന്നതെല്ലാം നിലവിലുള്ള റെയിൽപാതയ്ക്ക് സമാന്തരമായിട്ടാണ് അല്ലെങ്കിൽ അതിനോട് ചേർന്നിട്ടാണെങ്കിൽ ഇപ്പോൾ തവനൂരിൽ ഇന്ന് നടക്കാൻ പോകുന്നത് റെയിൽവേ ലൈൻ ഇതുവരെ കടന്നു പോകാത്ത മേഖലകളിലൂടെയാണ്. ഏറ്റവും പ്രധാനമായിട്ട് ജനവാസ കേന്ദ്രങ്ങൾ ഒരുപാടുള്ള ഒരു സ്ഥലമാണ് ഇനി സർവേ നടത്താനുള്ള സ്ഥലങ്ങളെല്ലാം. അതുപോലെ തന്നെ മലപ്പുറം ജില്ലയുടെ നെല്ലറകളായിട്ട് അറിയപ്പെടുന്ന പൊന്നാനി കോൾ മേഖല, പൊന്നാനി കോൾ മേഖലയിലൂടെയും ഈ ഒരു നിർദ്ദിഷ്ട പാതയ്ക്ക് വേണ്ടി സർവേ നടത്തേണ്ടതുണ്ട്. അതായത് പാരിസ്ഥിതികമായ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം, അതേപോലെ തന്നെ ജനവാസ ജനവാസ മേഖലകൾ ഏറ്റവും അധികമുള്ള കേന്ദ്രങ്ങൾ, ഈ രണ്ട് ഇടങ്ങളിലൂടെയാണ് ഇനിയുള്ള ദിവസങ്ങളിൽ സർവേ നടത്താനുള്ളത്. സ്വാഭാവികമായിട്ടും രണ്ട് തരത്തിലുള്ള പ്രതിഷേധം ഇവിടെ നമ്മൾ കണക്കാക്കുന്നുണ്ട്. ഒന്ന്, ഈ അതീവ പരിസ്ഥിതി പ്രാധാന്യമുള്ള കോൾ മേഖലകളിലൂടെയുള്ള ഇത്തരം നിർമ്മാണം, അതിനെ എതിരെയുള്ളൊരു പ്രതിഷേധം. രണ്ടാമതായി ജനവാസ കേന്ദ്രങ്ങൾ, അതിലൂടെ ഉണ്ടാ സർവേ നടത്തുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായുള്ള പ്രതിഷേധങ്ങൾ. ഇത് രണ്ടും കണക്കാക്കുന്നുണ്ട്. എന്താണെങ്കിലും കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് ഇന്ന് ഈ തിരുനാവായിലുണ്ടായ വലിയൊരു പ്രതിഷേധം ഒരുപക്ഷെ നമുക്ക് ഇന്ന് രാവിലെ ഇവിടെ കാണാനായിരിക്കില്ല. കാരണം ആദ്യ മണിക്കൂറുകളിൽ ഈ പറയുന്ന സ്ഥലത്താണ് സർവേ തുടങ്ങുന്നതെങ്കിൽ അവിടെ ജനവാസ കേന്ദ്രങ്ങൾ അല്പം കുറവാണ്. പക്ഷേ പോകെ പോകെ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് എത്തുന്തോറും ഇതിൻ്റെ ഒരു പ്രതിഷേധം ഉയരാൻ തന്നെയാണ് സാധ്യത. എന്താണെങ്കിലും പാപ്പിനിക്കാവ് അമ്പലത്തിന് അടുത്തുനിന്നായിരിക്കും സർവേ എന്ന സൂചനകൾ മാത്രമാണ് നമുക്കിപ്പോഴും ലഭിക്കുന്നത്.
സമരസമിതിക്കാർ പറയുന്നത് എന്തൊക്കെയാണ്?
ഗോപി, സമരസമിതി ഇവിടെ ശക്തമായിട്ട് തന്നെയാണ് ഇത്തരത്തിൽ ഇടപെടൽ നടത്തുന്നത്. രണ്ട് കാര്യങ്ങൾ ഇതിൽ ശ്രദ്ധേയമാണ്. തിരുനാവായ മലപ്പുറം ജില്ലയിലെ യു ഡി എഫിന് മുസ്ലിം ലീഗിന് വലിയ ഒരു ഭൂരിപക്ഷമുള്ള ശക്തിയുള്ള ഒരു പ്രദേശമാണ്. പക്ഷേ തവനൂരിലേക്ക് എത്തുമ്പോൾ നമുക്കറിയാം തവനൂരും പൊന്നാനിയും ഒക്കെ ഇടതുപക്ഷത്തിൻ്റെ കുറേയും കൂടി മേധാവിത്വമുള്ള മേൽക്കൈയുള്ള മേഖലകളാണ്. അപ്പോൾ നമ്മൾ തിരൂരിലും തിരുനാവായിലും കണ്ടത്ര ഒരു വലിയ പ്രതിഷേധമോ ശക്തമായിട്ടുള്ള ജനങ്ങളുടെ ഒരു സഞ്ചയമോ ഒന്നും ഒരുപക്ഷേ ഈ രണ്ട് മണ്ഡലങ്ങളിൽ കാണാനാകില്ല. കാരണം അതിൻ്റെ കാരണം നമുക്കറിയാം, ഇടതുപക്ഷത്തിന് മേധാവിത്വമുള്ള സ്ഥലങ്ങളാണ് എന്നതുകൊണ്ട് തന്നെയാണ്. എങ്കിൽ പോലും ഇവിടെ സമരസമിതിയും കൃത്യമായ രീതിയിൽ തന്നെ പ്രതിരോധം തീർക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ അത് തിരുനാവായിലും തിരൂരിലെയും അത്ര ശക്തമാകുമോ, അത്രയും ജനങ്ങളെ ഒരുമിപ്പിച്ചുള്ളതാകുമോ എന്നൊക്കെ നമുക്ക് കണ്ടറിയേണ്ടതുണ്ട്. എങ്കിൽ പോലും കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് ഇവിടെ പ്രതിഷേധ പരിപാടികൾ, പ്രതിരോധ പരിപാടികളെല്ലാം തന്നെ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ജനവാസ കേന്ദ്രങ്ങളിലേക്ക് എത്തുമ്പോൾ ഒരു തരത്തിലും ഇത്തരത്തിലൊരു സർവേ നടത്താൻ അനുവദിക്കുകയില്ല. ജനവാസ കേന്ദ്രങ്ങൾ, ഒപ്പം തന്നെ പരിസ്ഥിതി പ്രാധാന്യമുള്ള കോൾപ്പാടങ്ങൾ, ഈ രണ്ടും സംരക്ഷിക്കാൻ തന്നെയാണ്, അല്ലെങ്കിൽ അവിടെയുള്ള സർവേയെ പ്രതിരോധിക്കാൻ തന്നെയാണ് സമരസമിതിയുടെ തീരുമാനം.
അനുമോദാണ് മലപ്പുറത്ത് വിവരങ്ങൾ നൽകിയത്. അനുമോദ് സൂചിപ്പിച്ച പോലെ തവനൂരാണ് ഇന്ന് ശ്രദ്ധാകേന്ദ്രമാകുന്നത്. ചോറ്റാനിക്കരയിലേക്ക് വരാം. ഡാനിയാണ് ചേരുന്നത്. ഡാനി, അവിടെ ഇന്ന് എന്തൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്?
ഗോപി, ചോറ്റാനിക്കരയിൽ കഴിഞ്ഞ ദിവസം സർവേ നടന്ന സർവേ തടസ്സപ്പെട്ട സ്ഥലങ്ങളെന്ന് പറയുന്നത് ആ സ്ഥലത്താണ് നമ്മളുള്ളത്. ഇന്ന് സർവേ ഇവിടെ പുനരാരംഭിക്കുമെന്നാണ് അറി അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ഇതുവരെയും ഉദ്യോഗസ്ഥർ എത്തിയിട്ടില്ല. പത്ത് മണിയോടുകൂടി ഈ നടപടികളിലേക്ക് കടക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്. സാധാരണ ഈ പോലീസിനെ അടക്കം, അതായത് സമീപ പ്രദേശങ്ങളിലെ അതായത് പോലീസ് സ്റ്റേഷനുകളടക്കം വിവരം അറിയിച്ചതിന് ശേഷമാണ് ഇവിടേക്ക് എത്തുന്നത്. ഏതായാലും അതിനുള്ളൊരു സന്നാഹങ്ങൾ പത്ത് മണിയോടെ ഉണ്ടാകും. ഈ വയലിന് സമീപത്തായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെയും പ്രതിഷേധങ്ങൾ അരങ്ങേറിയത്. ഇവിടെ ഇട്ട കല്ലുകൾ, അതിരടയാള കല്ലുകൾ അടക്കം ആ പിഴുത മാറ്റിയിരുന്നു. സമീപ പ്രദേശത്തെ പുരയിടങ്ങളിലേക്കടക്കം കല്ല് സ്ഥാപിക്കാനുള്ള നീക്കം വന്നപ്പോഴായിരുന്നു ശക്തമായ പ്രതിഷേധമുണ്ടാവുകയും കോൺഗ്രസ് യു ഡി എഫിന്റെ നേതാക്കളടക്കം ഇവിടേക്ക് എത്തുകയും ഇത് പൂർണ്ണമായും തടസ്സപ്പെടുത്തുന്ന രീതിയിലേക്ക് മാറുകയും ചെയ്തിരുന്നത്. ഇതിനെ തുടർന്ന് ഇന്നലെ ഈ സർവേ നടപടികൾ ഇന്നലത്തേക്ക് നിർത്തിവെച്ചിരുന്നു, മാറ്റിവെച്ചിരുന്നു, പ്രതിഷേധം ശക്തമാവുന്ന ഒരു സാഹചര്യം കൂടി കണ്ടുകൊണ്ട്. അതോടൊപ്പം തന്നെ ഇന്നലെ ജില്ലാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു യോഗം ചേരുകയും എന്തു വന്നാലും ഈ സർവേ നടപടികൾ അടക്കമുള്ള കാര്യങ്ങളെ പ്രതിരോധിക്കുക, ഉപരോധിക്കുക തുടങ്ങിയ സമരപരിപാടികളിലേക്ക് നീങ്ങാനും തീരുമാനിച്ചിട്ടുണ്ട്. ഒപ്പം ഇതിൽ കേസിൽ അകപ്പെടുന്നവർക്ക് നിയമസഹായം നൽകുക, പ്രവർത്തകരാണെങ്കിലും നാട്ടുകാരാണെങ്കിലും അവർക്ക് നിയമസഹായം നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുക എന്നെല്ലാം തന്നെ പ്രഖ്യാപനങ്ങളുണ്ടായിരുന്നു. ഇതിന് തൊട്ടടുത്ത ദിവസമാണ് ഇന്നിപ്പോൾ സർവേ നടപടികളുമായി മുന്നോട്ട് പോകാനായിട്ട് തീരുമാനിക്കപ്പെടുന്നത്. ഇന്ന് ഈ പത്ത് മണിയോടുകൂടി ഇവിടെ സജീവമാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അത്തരമൊരു നീക്കങ്ങൾ ഉണ്ടായാൽ ശക്തമായിട്ട് തന്നെ പ്രതിഷേധിക്കാനും സമരത്തിലേക്ക് തന്നെ അത് ഉപരോധിച്ചുകൊണ്ട് സമരത്തിലേക്ക് പോകാനുമാണ് ആ ജില്ലാ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഒരു ആഹ്വാനം. യു ഡി എഫ് നേതാക്കളടക്കം ഇവിടേക്ക് എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ വലിയ രീതിയിൽ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ പോലെ തന്നെ വലിയ വാക്കേറ്റവും ബഹളം അതിലെല്ലാം തന്നെ കലാശിക്കാൻ തന്നെയാണ് ആ ഒരു സംഘർഷ സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. എറണാകുളം ജില്ലയിൽ ഇന്നലെ പൂർണ്ണമായും തന്നെ സർവേ നടപടികൾ തടസ്സപ്പെട്ടിരുന്നു. ഇന്ന് അത് പുനരാരംഭിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നേരത്തെ നൽകിയ ഒരു പറഞ്ഞു വന്നിരുന്നത് ജനങ്ങളെ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കിക്കൊണ്ടുള്ള നടപടികളുമായി മുന്നോട്ട് പോകണമെന്നുള്ളൊരു നിർദ്ദേശം ഉദ്യോഗസ്ഥർക്ക് നൽകിയിട്ടുണ്ട് എന്ന് പറയുന്നത്. എത്രമാത്രം അത് പ്രായോഗികമാണ് എന്നത് കാര്യങ്ങൾ അറിയില്ല. കാരണം ഇതിനെ എതിർക്കുക അല്ലെങ്കിൽ ഈ ആശയക്കുഴപ്പങ്ങൾ പൂർണ്ണമായും നിലനിൽക്കുന്നു, അത് പരിഹരിച്ചിട്ട് മതി എന്ന നിലപാടിലാണ് സമരത്തിൽ പങ്കെടുക്കുന്നവരടക്കം നിലനിൽക്കുന്നത്, നിലകൊള്ളുന്നത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ എന്ത് എത്ര കണ്ട് സമവായങ്ങൾ ഉണ്ടാക്കുന്നു എന്നത് അടക്കം സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒപ്പം തന്നെ ഇതൊരു രാഷ്ട്രീയ ബലാബലമായി മാറുന്നൊരവസ്ഥയിലേക്ക് തന്നെ മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ സർവേ നടപടികളും അതിനെ എതിർക്കുന്നതും എതിർക്കുന്നവരും തമ്മിലുള്ള ആ വാക്കേറ്റങ്ങൾ അത് ഇന്നും തുടരാൻ തന്നെയാണ് സാധ്യത. ഗോപി.
യെസ്, ചോറ്റാനിക്കരയിൽ നിന്നും ഡാനിയാണ് വിവരങ്ങൾ നൽകിയത്. കോഴിക്കോട്ടേക്ക് പോവാം. വിനേഷയായിരുന്നു. വിനേഷ, അവിടെയും അതിശക്തമായ പ്രതിഷേധങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇന്നത്തെ സാധ്യതകൾ എന്തൊക്കെയാണ്?
ഗോപികൃഷ്ണൻ, ഇവിടെയും സർവേ കല്ല് സ്ഥാപിക്കാനെത്തിയാൽ ശക്തമായി പ്രതിരോധിക്കാൻ തന്നെയാണ് നാട്ടുകാരുടെ തീരുമാനം. ഇന്ന് കല്ലിടൽ സംബന്ധിച്ച് ഇതുവരെയും ഒരു വ്യക്തത ലഭ്യമായിട്ട് ലഭിച്ചിട്ടില്ല. എന്തായാലും കല്ലിടൽ ഉണ്ടാവും വരും ദിവസങ്ങൾ എന്ന് മാത്രമാണ് ഇന്നലെ അറിയാൻ കഴിഞ്ഞത്. ഇന്ന് കെ റെയിൽ അധികൃതരുമായി ബന്ധപ്പെട്ടെങ്കിലും അവർ കൃത്യമായ ഒരു മറുപടി നൽകാൻ തയ്യാറായിട്ടില്ല. പക്ഷേ ഇന്ന് കല്ലിടൽ ഉണ്ടാവാൻ സാധ്യതയില്ലെന്നാണ് നമുക്ക് പോലീസിൽ നിന്ന് ലഭ്യമാവുന്ന വിവരം. ഇത് എത്രത്തോളം ശരിയാണ് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു തീരുമാനം ആയിട്ടില്ല. നാട്ടുകാർക്കും ഇന്ന് കല്ലിടുന്നത് സംബന്ധിച്ച് യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല, ഇതുവരെയും ലഭിച്ചിട്ടില്ല. എന്തായാലും വലിയ പ്രതിഷേധങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കോഴിക്കോട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് കല്ലായി മേഖലയിൽ. കല്ലായിൽ മൂന്നരയും നാലും സെന്റ് ഉള്ള ഭൂമി ഭൂമിയും ഒപ്പം തന്നെ വീടുമുള്ള സ്ഥലങ്ങളിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സർവേ കല്ലുകൾ സ്ഥാപിക്കാൻ അധികാരികൾ എത്തിയത്. ഇത് ശക്തമായി പ്രതിരോധിക്കുകയായിരുന്നു നാട്ടുകാർ. ഇവിടെ ഉണ്ടായിരുന്ന കല്ലുകൾ പിഴുതെറിഞ്ഞുകൊണ്ട് പ്രതിഷേധിച്ചു ആളുകൾ. ഇനി കല്ലുമായി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തടയും, കല്ല് കൊണ്ടുവരുന്ന വാഹനം പിന്നീട് തടയുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ കല്ല് ഈ സർവേ കല്ലുമായി വരുന്ന വാഹനം തടയാൻ തന്നെയാണ് നാട്ടുകാരുടെ തീരുമാനം. ഇതിന് പൂർണ്ണ പിന്തുണയുമായി യു ഡി എഫും ഒപ്പം തന്നെ ബി ജെ പിയുമുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസ് വലിയ പോലീസ് സന്നാഹങ്ങൾ ഉണ്ടെങ്കിൽ പോലും പോലീസിന്റെ ഭാഗത്തുനിന്ന് പ്രകോപനം ഉണ്ടാകരുത് എന്നുള്ള രീതിയിലുള്ള ഒരു നിർദ്ദേശം മുകളിൽ നിന്ന് ലഭിച്ചതുകൊണ്ട് തന്നെ പ്രതിഷേധങ്ങൾ പരമാവധി ആളുകൾ പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ പരിഹരിക്കാൻ തന്നെയാണ് പോലീസ് നോക്കുന്നത്. എന്തായാലും തഹസിൽദാരെയും മറ്റും കഴിഞ്ഞ ദിവസം ആളുകൾ വളഞ്ഞു വെച്ചിരുന്നു. പോലീസ് ബലം പ്രയോഗിച്ചാണ് ഇവരെ ഇവരെ അവിടുന്ന് മോചിപ്പിച്ചത്. എന്തായാലും അത്തരത്തിൽ ഉദ്യോഗസ്ഥരെ ഇനിയും തടയും വളഞ്ഞു വെക്കുന്ന ഉൾപ്പെടെയുള്ള നടപടിയിലേക്ക് പോകാൻ തന്നെയാണ് നാട്ടുകാരുടെയും ഒപ്പം തന്നെ ഈ സിൽവർ ലൈൻ വിരുദ്ധ സമിതിയുടെയും തീരുമാനം. ഒപ്പം തന്നെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രത്യേക ഒരു കരുതൽ സേനയെ ഉണ്ടാക്കിയിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിൽ എവിടെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഈ കരുതൽ സേന അവിടെ എത്തും. ആളുകൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കല്ലിടുന്നത് തടയുകയും ഒപ്പം തന്നെ ഇത് പ്രതിരോധിക്കാനുമാണ് ഈ സംഘത്തിന്റെ തീരുമാനം. കൂടാതെ ബി ജെ പി മൂന്ന് ദിവസത്തെ പദയാത്ര ഇന്നലെ ആരംഭിച്ചിട്ടുണ്ട്. ഈ സിൽവർ ലൈൻ വരുന്ന മേഖലയിൽ, പ്രത്യേകിച്ച് തീരദേശ മേഖലയിലുള്ള ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ടും അവിടെ ക്യാമ്പയിനും മറ്റും നടത്താനാണ് ബി ജെ പിയുടെ തീരുമാനം. ഇത് മറ്റന്നാൾ വരെ ബി ജെ പി തുടരും എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് കൃത്യമായി ഇവർക്ക് ഇവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല അധികാരികൾക്ക്, നാട്ടുകാരെ.
യെസ്,
അതുകൊണ്ട് തന്നെ കല്ലുമായി വന്നു കഴിഞ്ഞാൽ പ്രതിരോധിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. ഇത് സംബന്ധിച്ച് രേഖകളോ അല്ലെങ്കിൽ മറ്റൊന്നും തന്നെ ഒരു മുന്നറിയിപ്പോ ഇല്ലാതെയാണ് ഈ കെ റെയിൽ അധികൃതർ പിന്നെ പറമ്പുകളിലും മറ്റും കല്ല് സ്ഥാപിക്കാൻ എത്തുന്നത്. പ്രത്യേകിച്ച് കോഴിക്കോട് കോഴിക്കോട് കല്ലായി പോലുള്ള ജനവാസ കേന്ദ്രങ്ങളിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കല്ലിടാൻ എത്തിയത്. ഇത് നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്നാണ് അവർ തിരിച്ചു പോവുകയായിരുന്നു. കല്ല് ഈ ഭാഗങ്ങളിലെല്ലാം തന്നെ സ്ഥാപിച്ച കല്ലുകൾ നാട്ടുകാർ പിഴുതെറിയുകയും ചെയ്തു. ഇനിയും കല്ലുമായി എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശക്തമായി പ്രതിരോധിക്കാൻ തന്നെയാണ് തീരുമാനം. ഗോപികൃഷ്ണൻ.
ശരി. സിൽവർ ലൈനെതിരായ പ്രതിഷേധങ്ങൾ വ്യാപകമാകുന്നതിനിടെ സംസ്ഥാനത്തെ മന്ത്രിസഭാ യോഗം ഇന്ന് ചേരുകയാണ്. വി വി അരുണാണ് വിവരങ്ങളുമായി ചേരുന്നത്. അരുൺ, അതിസങ്കീർണമായിക്കൊണ്ടിരിക്കുകയാണ് പ്രശ്നം. എന്തൊക്കെയാണ് ഇന്ന് ക്യാബിനറ്റിലേക്ക് വരുന്നത്, സാധ്യതകൾ?
സിൽവർ ലൈനുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങളാണ് സർക്കാരിനെ ഇപ്പോൾ വലിയ പ്രതിരോധത്തിലാക്കിയിട്ടുള്ളത്. പലയിടത്തും അത് അക്രമ സംഭവങ്ങളിലേക്ക് വഴിമാറുന്നു. അതുകൊണ്ട് തന്നെ കല്ലിടലുമായി മുന്നോട്ട് പോകുന്നതിൽ ചില ആശയക്കുഴപ്പങ്ങൾ സർക്കാരിനുമുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. ഇന്ന് ചെയ്ത മന്ത്രിസഭാ യോഗം ഈ വിഷയം ചർച്ച ചെയ്തേക്കും. കല്ലിടലിന് പകരം ഏതെങ്കിലും രീതിയിൽ ഈ സ്ഥലം അടയാളപ്പെടുത്താനുള്ള വഴികളുണ്ടോ എന്ന ആലോചനകൾ സർക്കാരിലും കെ റെയിൽ കോർപ്പറേഷനിലും സജീവമാണ്. അത്തരം ആലോചനകൾ മന്ത്രിസഭാ യോഗത്തിലും ഉണ്ടാകും. മറ്റു പ്രധാനപ്പെട്ട കാര്യം മന്ത്രിസഭാ പരിഗണനയ്ക്ക് വരാനുള്ളത് കാലാവധി പൂർത്തിയാകുന്ന ഓർഡിനൻസുകളാണ്. കാലാവധി പൂർത്തിയാകുന്ന പറയുമ്പോൾ നിയമസഭാ സമ്മേളനം അവസാനിച്ചത് കൊണ്ട് തന്നെ ഓർഡിനൻസുകൾ പുനർവിളംബരം ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ അതിൽ ലോകായുക്ത ഭേദഗതി ഓർഡിനൻസുമുണ്ട്. അത് പുനർവിളംബരം ചെയ്യാനുള്ള തീരുമാനമെടുക്കണമെങ്കിൽ സി പി I മന്ത്രിമാരുടെ നിലപാട് നിർണായകമാകും. നേരത്തെ ഈ ഓർഡിനൻസ് തൽക്കാലം പിൻവലിക്കണമെന്ന് അല്ലെങ്കിൽ വേണ്ട എന്ന രീതിയിലുള്ള നിലപാട് സി പി I സ്വീകരിച്ചിരുന്നു. മന്ത്രിസഭാ യോഗത്തിൽ സി പി I മന്ത്രിമാർ അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും അഭിപ്രായം പറയുമോ എന്ന കാര്യം നിർണായകമാണ്. മറ്റു തീരുമാനം വരാനുള്ളത് തടവുകാരുടെ മോചനമാണ്.
ശിക്ഷാ കാലാവധി പൂർത്തിയാക്കിയ നിരവധി തടവുകാർ സംസ്ഥാനത്തെ വിവിധ ജയിലുകളിലുണ്ട്. ഇവരിൽ ചിലരെ മോചിപ്പിക്കുന്നതിനുള്ള ഫയൽ എന്ന മന്ത്രിസഭാ യോഗത്തിന്റെ നോട്ട് എന്ന മന്ത്രിസഭാ യോഗത്തിന്റെ പരിഗണനയ്ക്ക് വരുന്നുണ്ട് എന്നാണ് മനസ്സ് അറിയാൻ കഴിയുന്നത്. ഡിജിറ്റൽ സർവേ വേഗത്തിലാക്കാൻ സർക്കാർ നേരത്തെ തീരുമാനമെടുത്തിരുന്നു. ഇതിന്റെ ഭാഗമായി മൂവായിരത്തോളം സർവേയർമാരെ താൽക്കാലികമായി നിയോഗിക്കാനുള്ള തീരുമാനവും മന്ത്രിസഭാ യോഗത്തിൽ നിന്നുണ്ടായേക്കും.
വി അരുണാണ് വിവരങ്ങൾ നൽകിയത്. ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള ക്ലാസ്സുകളിലെ വാർഷിക പരീക്ഷ ഇന്ന് ആരംഭിക്കും. മുപ്പത്തിനാല് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി എഴുപത് കുട്ടികളാണ് പരീക്ഷ എഴുതുന്നത്. എല്ലാ പാഠഭാഗങ്ങളിൽ നിന്നും ചോദ്യങ്ങൾ ഉണ്ടാകുമെങ്കിലും ആദ്യ ഭാഗങ്ങളിൽ നിന്നാണ് കൂടുതൽ ചോദ്യങ്ങൾ ഉണ്ടാവുക. നാലാം ക്ലാസ് വരെ വർക്ക്ഷീറ്റ് മാതൃകയിൽ ചോദ്യപേപ്പർ. കോവിഡിനെ തുടർന്ന് ഇത്തവണത്തെ ഭൂരിഭാഗം ക്ലാസുകളും ഓൺലൈനായിരുന്നു. മലപ്പുറം കൊണ്ടോട്ടിയിൽ സ്വകാര്യ ബസ് മറിഞ്ഞ് യാത്രക്കാരി മരിച്ചു. മൊറയൂർ സ്വദേശി സി വിജിയാണ് മരിച്ചത്. ബൈപ്പാസ് റോഡിൽ ലോറിയുമായി കൂട്ടിയിടിച്ച ബസ് മറിയുകയായിരുന്നു. ഇരുപതോളം പേർക്ക് പരിക്കുണ്ട്. സി വി അനുമോദാണ് വിവരങ്ങൾ തരുന്നത്. അനുമോദ്, എന്താണ് അവസ്ഥ?
ഗോപി, ഇന്ന് രാവിലെ ആറു മണിയോടെയാണ് ഈ അപകടം സംഭവിച്ചത്. മഞ്ചേരിയിൽ നിന്നും കോഴിക്കോട്ടേക്ക് പോകുന്ന ബസ് അത് കൊണ്ടോട്ടി ആ നഗരത്തിൽ വെച്ചായിരുന്നു അപകടത്തിൽപ്പെട്ടത്. മറുവശത്ത് പാലക്കാട് ഭാഗത്തേക്ക് വരുന്ന ലോറി ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ബസ് മറിഞ്ഞു. അപകടത്തിൽ ഇരുപതോളം പേർക്ക് പരിക്കേറ്റു. ഒരു യാത്രക്കാരി മരിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ബിജി എന്ന സ്ത്രീ, അവർ മെഡിക്കൽ കോളേജിലെ നഴ്സാണ്, അവരാണ് അപകടത്തിൽ മരിച്ചത്. മറ്റ് ഇരുപത് പേരുടെ പരിക്ക് സാരമുള്ളതല്ല, അതീവ ഗുരുതരമായ അവസ്ഥയിലുള്ളതല്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ലോറി ഡ്രൈവർക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ടതാണ് അപകടത്തിന്റെ കാരണമെന്നാണ് പ്രാഥമികമായിട്ട് അറിയാൻ സാധിക്കുന്നത്. ഗോപി.
അനുമോദാണ് വിവരങ്ങൾ നൽകിയത്. കെ എസ് ആർ ടി സിയിലെ ഇന്ധന പ്രതിസന്ധി ചർച്ച ചെയ്യാൻ നാളെ ഗതാഗത മന്ത്രി ട്രേഡ് യൂണിയനുകളുടെ യോഗം വിളിച്ചു. K S R T C കടുത്ത പ്രതിസന്ധിയിലേക്കാണ് പോകുന്നത്. ഹൈക്കോടതിയിൽ നിന്ന് അനുകൂല സമീപനമാണ് ഉണ്ടായതെങ്കിൽ ഉണ്ടായതെന്നും ആന്റണി രാജു പറഞ്ഞു. ബസ് ചാർജ് വർധന വൈകുന്നതിൽ പ്രതിഷേധിച്ച് ഇന്ന് അർദ്ധരാത്രി മുതൽ സ്വകാര്യ ബസ് ഉടമകൾ അനിശ്ചിതകാല സമരം ആരംഭിക്കും. മിനിമം ചാർജ് എട്ട് രൂപയിൽ നിന്ന് പന്ത്രണ്ട് രൂപയാക്കണം എന്നാണ് ആവശ്യം. പലതവണ ചർച്ച നടത്തിയിട്ടും തീരുമാനമായില്ലെന്നും ഇനിയും കാത്തിരിക്കാനാവില്ല എന്നുമാണ് ഉടമകൾ പറയുന്നത്. മന്ത്രിയെ നേരിട്ട് കണ്ട് ബസ് ഉടമകൾ സമരത്തിന് നോട്ടീസ് നൽകി. തൃശൂർ പാലപ്പിള്ളിയിൽ ജനവാസ മേഖലയിൽ തമ്പടിച്ച കാട്ടാനക്കൂട്ടത്തെ തിരിച്ചയക്കാൻ ശ്രമം തുടരുന്നു. പതിനഞ്ചോളം ആനകളാണ് റബ്ബർ തോട്ടത്തിലുള്ളത്. കാട്ടാനക്കൂട്ടത്തെ ചിമ്മിണി വനത്തിലേക്ക് കയറ്റിവിടാനാണ് ശ്രമം. സുബി, എന്തൊക്കെയാണ് വിവരങ്ങൾ?
വാൽവളമുണ്ട്, ഓടിക്കണതാ.
ഗോപി
സുബി കേൾക്കാം, പറഞ്ഞോളൂ.
ഗോപി പാലപ്പള്ളി വനമേഖലയിലാണ് ഇപ്പോൾ കാട്ടാനക്കൂട്ടം തമ്പടിച്ചിരിക്കുന്നത്. റബ്ബർ റബ്ബർ തോട്ടത്തിലാണ്. ഈ ടാപ്പിങ്ങിന് വന്ന തൊഴിലാളികളാണ് ഈ കാട്ടാനക്കൂട്ടത്തെ കണ്ടത്. തുടർന്ന് ഈ തൊഴിലാളികൾ ഭയന്നു മാറുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ജോലി ഇന്നത്തേക്ക് നിർത്തിവെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പതിനഞ്ചോളം കാട്ടാനകളാണുള്ളത്. ഈ കാട്ടാനകളെ ഓടിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വയനാട് നിന്ന് ആർ ആർ ടി വ- വന്നതിന് ശേഷം ഈ ആനക്കൂട്ടത്തെ ചിമ്മിനി വനത്തിലേക്ക് മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തണം എന്നൊരു ആവശ്യമാണ് ഉയർന്നിരിക്കുന്നത്. ഇന്നലെ ഇവിടെ ജനപ്രതിനിധികളും മറ്റും യോഗം ചേർന്ന് അങ്ങനെ ഒരു തീരുമാനമെടുത്തിരുന്നു. കാരണം പാലപ്പള്ളി വനത്തിലേക്ക് തന്നെ ആനകളെ കയറ്റി വിട്ടു കഴിഞ്ഞാൽ വീ- വീണ്ടും അവ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ചിമ്മിനിയിലേക്ക് ആ, ചിമ്മിനി വനത്തിനുള്ളിലേക്ക് ആന കാട്ടാനക്കൂട്ടത്തെ അയക്കാനുള്ള ആ, അയക്കാനുള്ള തയ്യാറെടുപ്പാണുള്ളത്. അതിന് വയനാട് നിന്ന് ആർ ആർ ടി ടീം എത്തണം. അതിനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഗോപി.
ശരി സുവി.